തൃത്താല വെള്ളിയാങ്കല്ല് ഭാഗത്ത് ഭാരതപ്പുഴയിൽ പോത്തുകൾ ചത്തുപൊങ്ങിയ നിലയിൽ. ഇതുവരെ 7 ജഡങ്ങളോളം കണ്ടെത്തി.
അത്താണി പുഴയുടെ ഭാഗമാണ്. ഈ പരിസരത്ത് 2-3 ദിവസമായപ്പോൾ ഭയങ്കര സ്മെല്ല്, അടുക്കാൻ പറ്റുന്നില്ല, പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ കാണുന്ന സാധനം, അതൊരു പോത്തിന്റെ ശവമാണ്, ബോഡിയാണ്. ഇത് കുടിവെള്ള പദ്ധതിയാണ്. നമ്മൾ ഈ പരിസരമുള്ള ജനങ്ങളും പാവറട്ടി ശുദ്ധജല പദ്ധതിയുടെ ഭാഗമായിട്ട് ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം അടിക്കുകയാണ് ദിനം പ്രതി, അല്ലേ? ലക്ഷക്കണക്കിന് ലിറ്ററാണ് മിനിറ്റ് വെച്ചിട്ട് കയറി പോകുന്ന കിണറാണത്. അതിന്റെ പരിസരത്താണ് ഇപ്പോൾ ഈ നടന്ന സംഭവങ്ങളുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പ്രതിഷേധമാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇത് പട്ടാമ്പി പരിസര ഭാഗത്താണ് ഇപ്പോൾ 6 പോത്ത വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ രാവിലെ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ 2 പോത്ത് ഒരാഴ്ച മുന്നേ 2 പോത്ത് ചത്തിട്ട് ഷട്ടറിന്റെ തീരെ അടഞ്ഞിട്ട് ഷട്ടർ ഓപ്പറേറ്റ് തുറന്നു വിട്ടു. അതങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ 6 പോത്താണുള്ളത്. ഈ 6 പോത്ത് ചത്ത പക്കം ഇതിന്റെ ഈ വ്യാപാരികൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇവർക്ക് ഒരിക്കലും എതിരല്ല. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിനെ മറവ് ചെയ്യുക. ആ മറവ് ചെയ്യാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത് തെമ്മാടിത്തരം. ഇത് ഒരു കടുത്ത പ്രതിഷേധം തന്നെ ഞങ്ങൾ ഈ പരിസരവാസികൾക്കുള്ളത്. ഈ ചെയ്ത തെമ്മാട്ടത്തിന് അധികൃതരുടെ ഭാഗത്ത് നിന്ന് നടപടി ഞങ്ങൾക്ക് ഉണ്ടാവണം. ഈ കന്ന് കുട്ടികളെ ചെറിയ പ്രായത്തിൽ കൊണ്ടുവരിക, ഈ കാണുന്ന തിരുത്തുമ്മലേക്കാണ് കയറ്റി വിടുക, പിന്നെ ഒരു നോട്ടും കാര്യങ്ങളൊന്നുമില്ല, കെട്ടിട പോലും ഇല്ല. അങ്ങനെ ചാവുന്ന കന്നുകാലികളാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ ഇത് ജീവിച്ചിരിക്കുമ്പോൾ ഈ 6 പോത്ത് ഇവർ തെരഞ്ഞു വരും. ചത്ത് എന്ന് അറിഞ്ഞു നോക്കുമ്പോൾ ഈ പരിസരത്തേക്ക് ഇവർ വന്നിട്ടില്ല. അതന്നെ ഒരു കള്ളത്തരല്ലേ? അതൊന്ന് 6-7 പോത്തുണ്ടെന്നാണ് ഞങ്ങൾ അറിയാൻ സാധിച്ചത്.
നിലയിൽ എത്ര
ചുരുങ്ങിയ ഒരു 4-5 ലക്ഷം റുപ്യ എന്തായാലും വില വരും ഇതിന്. അത് ചത്ത് വെക്ക അവർ ഈ വഴിക്ക് തന്നെ വരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ തെരഞ്ഞു വരുന്നുണ്ട്, ഞങ്ങൾ പോത്തിനെ കാണാനല്ല മറ്റേ കാണാനല്ല നാക്കർ നിൽക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്. ഇതിപ്പോൾ ആളുമില്ല, നാദവുമില്ല, ആരുമില്ല. അത് ഈ പുഴയിലേക്കാണ് തുറന്നു വിട്ടിരിക്കുക.